ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ designer boutique, near KSRTC bus stand, Pandalam.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തിരുവല്ല നഗരസഭയിൽ അധ്യക്ഷ സംവരണം പ്രഖ്യാപിച്ചതോടെ മുന്നണികൾക്കിടയിൽ കടുത്ത മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. പട്ടികജാതി വനിതാ സംവരണമായി പ്രഖ്യാപിച്ച ഈ സ്ഥാനത്തിനായി പ്രധാന കക്ഷികൾ സ്ഥാനാർത്ഥികളെ തേടുന്ന തിരക്കിലാണ്. നഗരസഭയിലെ ചെയർമാൻ സ്ഥാനം ആദ്യമായി പട്ടികജാതി വനിതയ്ക്ക് സംവരണം ചെയ്തതോടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉടുപ്പിട്ട മുന്നണികളിലെ പല നേതാക്കൾക്കും ഉറക്കമില്ലാതായി. ഇടത്, വലത്, എൻഡിഎ മുന്നണികളിലായി 10-ഓളം പേരാണ് നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കച്ചകെട്ടി ഇറങ്ങിയത്. 5 വർഷമായി വനിതാ സംവരണമായിരുന്ന നഗരസഭയിൽ ഇക്കുറി അധ്യക്ഷ സ്ഥാനം ജനറൽ വിഭാഗത്തിൽ ലഭിക്കുമെന്നായിരുന്നു ഭൂരിഭാഗം നേതാക്കളും ഉറപ്പിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സമവായ ചർച്ചകളിൽ പ്രധാന വിഷയം ഭരണം ലഭിച്ചാൽ ചെയർമാൻ ആരാകും എന്നത് സംബന്ധിച്ച് തന്നെയായിരുന്നു. യുഡിഎഫിലെ കോൺഗ്രസ് മാത്രം എട്ടോളം പേരാണ് ചെയർമാൻ സ്ഥാനം നേടിയെടുക്കുവാൻ കസേരയ്ക്ക് ചുറ്റും വട്ടം കറങ്ങിയിരുന്നത്. നഗരസഭയിലെ നാലാം വാർഡ് കിഴക്കൻ മുത്തൂർ, 21-ാം വാർഡ് തിരുമൂലപുരം വെസ്റ്റ് എന്നീ വാർഡുകളിലാണ് പട്ടികജാതി വനിതാ സംവരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ നിലവിൽ കേരള കോൺഗ്രസ് എമ്മും കേരള കോൺഗ്രസ് പി.ജെ. ജോസഫ് എന്നീ പാർട്ടികളാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളെ കിട്ടാൻ ബുദ്ധിമുട്ടായതിനാൽ ഈ പാർട്ടികൾ കേഡർ പാർട്ടികൾക്ക് സീറ്റ് കൈമാറാനാണ് സാധ്യത. ഈ വാർഡുകളിൽ നിന്ന് ജയിച്ച